ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിക്സ് മന്ത്സ് എബോ ആയിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും super food, super super food എന്ന് പറയുന്ന ഒരു ഐറ്റം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നവര അരിയാണ്. ചില നാട്ടിൽ ഇതിനെ നവര എന്ന് പറയും, ഞവര എന്ന് പറയും, നമര എന്ന് പറയും, നഗരപഞ്ച എന്നും പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നവര എന്നാണ് പറയാറ്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പാണുള്ളത്. വൈറ്റ് കളറിലും കിട്ടും, അതുപോലെ ഈ റെഡിഷ് കളറിലും കിട്ടും. ആക്ച്വലി ഏറ്റവും ഗുണവും പോഷക ഘടകങ്ങളും ഉള്ളത് ഈ റെഡ് കളറിലാണ് കേട്ടോ. പിന്നെ ഇത് സിക്സ് മന്ത്സ് എബോ ആയിട്ടുള്ള കുട്ടികൾക്കെന്ന് മാത്രമല്ല, സിക്സ് മന്ത്സിന് എബോ ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും, ഈവൻ ചെറിയ കുട്ടി മുതൽ മുതിർന്നവർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫുഡാണിത് കേട്ടോ. ഇത് ഇതിൻ്റെ ഗുണങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ അത് നിൽക്കില്ല, അത്രത്തോളം ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ സിക്സ് മന്ത്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് കുറുക്കാക്കിയിട്ടാണ് ഇത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ നവരയരി എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു രണ്ട് മണിക്കൂറോളം വെള്ളത്തിൽ നന്നായി സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അത് നമ്മൾ നല്ല വെയിലത്തിട്ടിട്ട് ഉണക്കണം. ഉണക്കിയിട്ട് അത് പൊടിച്ച് നമ്മൾ ജസ്റ്റ് നമ്മൾ പൊടിയൊക്കെ വറക്കില്ലേ, അപ്പോൾ കരിയാത്ത രീതിയിൽ പൊടി വറുത്തതിന് ശേഷം അതാണ് നമ്മൾ സാധാരണ പോലെ കുറുക്ക് ഇപ്പോൾ കരിപ്പെട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ പനം കൽക്കണ്ടോ ചേർത്തിട്ട് കുറുക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ സിക്സ് മന്ത്സ് എബോവ് ആണ് ആയുള്ള കുട്ടികൾക്കാണ് ഇങ്ങനെ. ഇപ്പോൾ ഒന്നര വയസ്സിനൊക്കെ മുകളിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ കൂടെ കുറച്ച് പാലും കൂടി, അതായത് പശുവിൻ പാലില്ലേ, അതും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷനാണ് ഞാൻ എൻ്റെ ഉണ്ണിക്ക് ഉണ്ടാക്കുന്ന ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നവരയരിയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നവരയരി പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ സൂപ്പർ സൂപ്പർ ഫുഡാണ്. അത്രയധികം പോഷക ഘടകങ്ങളാണ് നമ്മുടെ ഈ ഒരു നവരയരിയിലുള്ളത്. ഇനി അതിൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ യൗവനം നിലനിർത്താനും തൂക്കം വർദ്ധിപ്പിക്കാനും അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ആക്കാനും ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫുഡാണ് ഈ നവരയരി എന്ന് പറഞ്ഞാൽ ട്ടാ. യൗവനം എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ തൂക്കത്തിൻ്റെ കാര്യം നമ്മുടെ കുഞ്ഞു കുട്ടികളെ വരുമ്പോൾ സിക്സ് മന്ത്സിന് അബോ ആയിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ തൂക്കം വർദ്ധിക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഈ നവര അരി മാത്രമായിട്ട് നമുക്കിങ്ങനെ കുറുക്കാക്കി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുന്നങ്കായയുടെ പൗഡർ സമാസമം ചേർത്തിട്ട് രണ്ടും കൂടി കുറുക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ തൂക്കക്കുറവിൻ്റെ കാര്യം പറയുമ്പോൾ ഗർഭിണികളായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് മക്കൾക്കൊക്കെ തൂക്കക്കുറവ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഒരു നവരയരിയിൽ നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കില്ലേ, അങ്ങനെ പാൽക്കഞ്ഞിയൊക്കെ വെച്ചിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റാണ് വെയിറ്റ് പെട്ടെന്ന് കൂടാനും. അതുപോലെ നമ്മൾ പാല് കൊടുക്കുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ പാലില്ല എന്നുണ്ടെങ്കിൽ ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നത് നല്ലതാണ്, പാല് പെട്ടെന്നുണ്ടാവാനും. അതുപോലെ തന്നെ തീരെ മെലിഞ്ഞ ആൾക്കാർ, അതായത് വണ്ണമൊന്നുമില്ല, കയ്യും കാലൊക്കെ മെലിഞ്ഞിട്ടാണ് എന്നുള്ളവർക്ക് ഇത് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്, തടിക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ മക്കൾക്ക് ഈ അനീമിയ അല്ലേ, അതായത് ബ്ലഡ് കുറഞ്ഞിട്ടുള്ള അസുഖം, അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ, സിക്കിൾ സെൽ അനീമിയ ഒന്നും വരാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഫുഡാണിത് കേട്ടോ. അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ ഈ സിസേറിയൻ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർ, അവർ മാത്രമല്ല, ഇൻറ്റേർണലായിട്ട് എന്തെങ്കിലും മുറിവുകൾ, അതായത് ഓപ്പറേഷൻസോ സിസേറിയൻസോ അങ്ങനെയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. കാരണം ഇൻറ്റേർണലായിട്ടുള്ള മുറിവുകളൊക്കെ വേഗം ഉണക്കാൻ ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ആവാൻ നമ്മൾ കഞ്ഞി വെച്ചിട്ടും കുടിക്കുക. പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ നല്ലത് നമ്മുടെ ഈ ഒരു നവരയരി പായസം വെച്ചിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. നെയ്യും ശർക്കരയും നവരയരിയും കൂടെ പായസം വെച്ച് കുടിക്കാൻ വെച്ചാൽ ഏറ്റവും നല്ല ഒരു ഒരു ഫുഡാണ് നമ്മുടെ പാലുണ്ടാവാനിട്ടാ ഈ അമ്മമാർക്ക്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ കൈകാൽ വേദന, അതുപോലെ നാഡീക്ഷതം അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഈ നവരയരി അരച്ചിട്ട് ആ എവിടെയാണോ നമുക്ക് വേദന അവിടെ പുരട്ടി കൊടുക്കുമ്പോൾ നല്ലൊരു സമാധാനവും വേദന കുറവും അനുഭവപ്പെടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വാതരോഗികൾക്ക് കിഴി വെച്ചിട്ട്, അതായത് നവരക്കിഴി വെക്കുന്നതാണ് നമ്മുടെ കുറുന്തോട്ടി കഷായത്തിൻ്റെ കൂടെ നവരക്കിഴി വെച്ചിട്ട് അങ്ങനെ പിടിച്ചു കൊടുക്കുന്നതും നമുക്ക് വാതരോഗത്തിന് ഒരു ശമനം ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇപ്പോൾ ഇവൻ നമ്മുടെ മുടികൊഴിച്ചിലൊക്കെ ഇല്ലേ, അതൊക്കെ അതൊക്കെ തടയാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ ഒരു അരിട്ടാ. മുടി കൊഴിച്ചിലിന് നമ്മൾ എങ്ങനെ ഇത് യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് കഴുകിയ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം നമ്മൾ പുളിക്കാൻ വെക്കുക, അതായത് ഇന്ന് കഴുകിയാൽ നാളെ രാവിലേക്ക് നമുക്കത് പുളിക്കുമല്ലോ. ആ വെള്ളം എടുത്തിട്ട് കഞ്ഞിവെള്ളം എടുത്തിട്ട് തല നന്നായിട്ട് മസാജ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എളുപ്പമാണെന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്ക്രബായിട്ട് ഇത് യൂസ് ചെയ്യാം. ഈ ഒരു നവര അരിയുടെ പൊടി നമ്മൾക്ക് നമ്മൾ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഒരു സ്ക്രബ്ബർ പോലെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ നവര അരി എടുത്തിട്ട് അതിൽ നന്നായിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ പശുമ്പാൽ വെച്ചിട്ട് കുറുക്കിയിട്ട് അതിലേക്ക് നമ്മൾ തേൻ തേന് തേനും പിന്നെ മഞ്ഞൾപ്പൊടി ഇല്ലേ അതും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ മുഖത്ത് തേച്ചൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചിട്ട് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തുനിന്ന് മാത്രമല്ല ശരീരത്ത് മൊത്തം തേച്ചാൽ കാന്തി വർദ്ധിക്കാൻ, അതായത് നിറം ഒന്ന് കൂട്ടാനും നമുക്ക് സഹായിക്കുന്ന ഒരു ഐറ്റം കൂടെയാണ് ഈ നവര അരി എന്ന് പറഞ്ഞാൽ. അതായത് ഈ നവര അരി എന്ന് പറയുമ്പോൾ ഒരുപാട് ഔഷധ ഗുണവും ഒപ്പം നമുക്ക് എന്താ പറയുക, ഒരു സത്യം പറഞ്ഞാൽ ഒരു സൂപ്പർ ഫുഡ് എന്ന് തന്നെ നമുക്ക് ഈ നവര അരിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിലൂടെ നമുക്ക് സിക്സ് മന്ത്സ് ആയിട്ടുള്ള ബേബിക്ക് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന അമ്മമാർക്കാണെങ്കിലും അച്ഛന്മാർക്കാണെങ്കിലും ചേച്ചിമാർക്കാണെങ്കിലും ഒക്കെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു നവര അരിയുടെ ഫുൾ ഗുണങ്ങളെ കുറിച്ചിട്ടും ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നവരയരി കൊടുക്കുക, കുന്നങ്കായ പൗഡറിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും കൊടുക്കുക, ഇത് സെപ്പറേറ്റും കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കരിപ്പട്ടി അല്ലെങ്കിൽ നമ്മുടെ എന്താ പറഞ്ഞത് പനങ്കൽക്കണ്ടാണ് ഞാൻ ചേർക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
പൊടി നന്നായിട്ട്, അതായത് നമ്മൾ നനച്ചിട്ട് ഉണക്കിയിട്ടാണല്ലോ പൊടിക്കുന്നത്, നന്നായിട്ട് പൊടിയാൻ ശ്രമി പൊടിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതായത് പൊടിഞ്ഞ് നല്ല തരികളൊന്നും ഇല്ലാതെ കിട്ടണം, എന്നാലേ അവ അവർക്കത് വിഴുങ്ങാൻ സുഖം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തൊണ്ടയിൽ ഇങ്ങനെ തരി തരി ഇങ്ങനെ ഇരുന്നാൽ ശ്വാസം എടുക്കാനും ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, കുറുക്കുമ്പോൾ വല്ലാണ്ട് കട്ടി കൂടാതെ ഒരു നൈസായിട്ട് കുറച്ചൊരു വെള്ളം കൂട്ടിയിട്ടുള്ള രീതിയിലൊക്കെ കുറുക്കി കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വയസ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് പാലും കൂടി കൂട്ടി കുറുക്കി കൊടുക്കുമ്പോൾ മക്കൾക്ക് ഇത് ടേസ്റ്റി ആയിരിക്കും, ഒന്നും കൂടി ഇഷ്ടമുണ്ടാവും കഴിക്കാൻ. പിന്നെ നമ്മുടെ ഈ കുന്നങ്കായയുടെ പൗഡറിനെ പോലൊന്നുമല്ല, ടേസ്റ്റ് വളരെ ഡിഫറെൻ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ ഇത് നാവിൽ വായിൽ വെച്ചങ്ങനെ അലിഞ്ഞു പോകും, അങ്ങനെയാണ്. ഇതിപ്പോൾ ബാക്കി വന്നാൽ നമുക്കൂടെ കഴിക്കാൻ പറ്റൂട്ടാ. ഞാനെപ്പോഴും ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കാമെന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മോൾക്ക് കൊടുത്തിട്ട് ബാക്കി ഇത്തിരി ഉള്ളത് ഒരു സ്പൂണെങ്കിലും ഞാൻ കഴിക്കൂട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന കുറുക്ക്. എസ്പെഷ്യലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നവരയരിയുടെ കുറുക്ക് തീർച്ചയായിട്ടും ഞാൻ എന്നും കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വെയിറ്റ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഫുഡ് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ അസുഖങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് കുറയുകയും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ അവർ കാണിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ഫുഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ നവരയരിയുടെ ഈ ഒരു കുറുക്ക് എന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പൊടിച്ച് നന്നായി നല്ല നൈസായിട്ട് പൊടിച്ചതിന് ശേഷം അത് വറുക്കുമല്ലോ. ആ വറുക്കുന്ന സമയത്ത് അടി നല്ല കട്ടിയുള്ള പാത്രം വയ്ക്കാനും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റിനടുത്ത് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. കാരണം നമുക്കിത് ഒരുപാട് കാലം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. ഒരു ഇത്തിരി വെള്ളം നിന്നാൽ പോലും അത് വേഗം നാശമാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കുറുക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ തയ്യാറാക്കിയ കുറുക്ക് ഇതാ കുറച്ചൊരു വെള്ളം കൂട്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ ഇത്തിരി ചൂടുവെള്ളം അതിൽ മിക്സ് ചെയ്തിട്ട്, അതായത് ഓൾറെഡി നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, അത് ഇത്തിരി അതിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആക്ച്വലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിൻ്റെ കേട്ടോ. ഉണ്ണിക്ക് അതുപോലെ നല്ല ഇഷ്ടമാണ്. അധികം ഒന്നും കഴിക്കില്ലെങ്കിലും അവൾ അവൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അവൾ കഴിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ പൊടിച്ച് വെച്ച പൊടി നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുക. ഈ ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസിൻ്റെ പാത്രത്തിലോ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം, പ്ലാസ്റ്റിക്കിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബർ അല്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റ. ഇത് ഞാനിപ്പോൾ പൊടിച്ചത് ഒരു പാക്കറ്റാണ്. ആ ഒരു പാക്കറ്റ് ഏകദേശം ഈ ഒരു പാത്രത്തിൻ്റെ പകുതി പകുതിയിൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇതിങ്ങനെ ഒരു വട്ടം ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ മതി, അത്യാവശ്യം കൊടുക്കാനുണ്ടാവും. കാരണം നമ്മൾ മക്കൾക്ക് ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ഒക്കെ അല്ലേ എടുക്കുള്ളൂ. അപ്പോൾ കായപ്പൊടി കുന്നങ്കായൊക്കെ മഴക്കാലത്ത് ഉണങ്ങി കിട്ടാൻ പണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ഡേ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റാണിത്. ഞാൻ ഒറ്റ ദിവസം കൊണ്ടാണ് ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.